സംവിധായകൻ രഞ്ജിത്ത് യുവാവിന്റെ നഗ്നചിത്രങ്ങൾ തനിക്ക് അയച്ചുവെന്ന ആരോപണം നിഷേധിച്ചെത്തിയിരിക്കുകയാണ് നടി Revathy. കഴിഞ്ഞ ദിവസങ്ങളിൽ നടി രേവതിക്കെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു ഉയർന്നത്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗിക പീഡന പരാതി ഉന്നയിച്ചെത്തിയ ഒരു യുവാവാണ് രേവതിയുടെ പേര് കൂടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയുന്നത്. തന്റെ നഗ്നചിത്രങ്ങൾ രഞ്ജിത്ത് നടി രേവതിക്ക് അയച്ചു കൊടുത്തു എന്നായിരുന്നു യുവാവിന്റെ ആരോപണം. എന്നാൽ തന്റെ പേരിൽ ഉയർന്നു വന്ന ആരോപണങ്ങൾ പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് Revathy. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിലൂടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെക്കുറിച്ച് വന്ന വാർത്തകളെക്കുറിച്ചും യുവാവിന്റെ ആരോപണത്തിനുള്ള മറുപടിയും നടി നൽകിയത്. രഞ്ജിത്തിനെയും തന്നെയും ഉൾപ്പെടുത്തി മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ തനിക്ക് അറിയാമെന്നും എന്നാൽ അത്തരത്തിൽ ആരോപിക്കപ്പെടുന്ന ഒരു ഫോട്ടോയും തനിക്ക് ലഭിച്ചിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കേണ്ട ആവശ്യമില്ല എന്നുമാണ് Revathy പറഞ്ഞത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ആദ്യ ദിവസങ്ങളിൽ തന്നെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു ഉയർന്നു വന്നത്. ആദ്യം ബംഗാളി നടി ശ്രീലേഖ മിത്രയാണ് പരാതിയുമായി എത്തിയത്. പിന്നാലെ കോഴിക്കോട് സ്വദേശിയായ ഒരു യുവാവും രഞ്ജിത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഹോട്ടൽ മുറിയിൽ വെച്ച് തന്നെ രഞ്ജിത്ത് പീഡിപ്പിച്ചെന്നും ചിത്രങ്ങൾ നടി രേവതിക്ക് അയച്ചെന്നുമായിരുന്നു യുവാവിന്റെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നടന്മാരെ കാണാൻ പോയപ്പോഴാണ് സംവിധായകൻ രഞ്ജിത്തിനെ പരിചയപ്പെട്ടതെന്നും അന്ന് താൻ പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്നുവെന്നും യുവാവ് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ബാംഗ്ലൂരുവിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വരാൻ ആവശ്യപ്പെടുകയും അവിടെ വെച്ച് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്യുകയും മദ്യം നൽകിയ ശേഷം ക്രൂരമായി പീഡിപ്പിച്ചുവെന്നുമാണ് യുവാവ് വെളിപ്പെടുത്തിയത്. മാത്രമല്ല, തന്റെ നഗ്നചിത്രം പകർത്തി പലർക്കും അയച്ചു കൊടുക്കുകയും അതിലൊരാൾ നടി രേവതിയാണെന്നും യുവാവ് ആരോപിച്ചിരുന്നു. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കയ്യിലുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറുമെന്നും യുവാവ് അറിയിച്ചിരുന്നു. കേസ് പിൻവലിക്കാൻ സമ്മർദ്ദവും ഭീഷണിയുമുണ്ടെന്നും സ്വാധീനിക്കാൻ പലരും ശ്രമിക്കുന്നുവെന്നും തനിക്ക് നീതിയാണ് ആവശ്യമെന്നും കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ടെന്നും യുവാവ് പറഞ്ഞിരുന്നു. യുവാവിന്റെ പ്രതികരണം പുറത്തു വന്നതോടെ രേവതിക്കെതിരെ വലിയ തോതിൽ വിമർശനങ്ങൾ വന്നിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തിഹത്യ ചെയ്യുന്ന തലത്തിലേക്കും കാര്യങ്ങളെത്തി. ഇതിനു പിന്നാലെയാണ് വാർത്തയിൽ വിശദാംശവുമായി നടി Revathy തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സമയം മുതൽ മലയാള സിനിമയിലെ നടിമാർക്ക് വേണ്ടി നിലകൊണ്ട നടിയാണ് Revathy. രേവതിയുടെ നേതൃത്വത്തിൽ പ്രമുഖ നടിമാരും ചേർന്നാണ് വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടനയും തുടങ്ങിയത്. അന്ന് മുതലുള്ള പോരാട്ടത്തിനൊടുവിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പുറത്തു വരുന്നത്. റിപ്പോർട്ടിലെ പകുതി താരങ്ങൾക്കെതിരെയുള്ള ലൈംഗികാരോപണങ്ങളാണെങ്കിൽ ബാക്കി പകുതി ഇൻഡസ്ട്രിയിൽ നടക്കുന്ന മറ്റു പ്രശ്നങ്ങളാണെന്നാണ് Revathy പറഞ്ഞത്. അതും വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടണമെന്നും വാർത്താ പ്രാധാന്യം കുറയുന്നതനുസരിച്ച് അത് തിരസ്കരിക്കപ്പെടരുതെന്നുമാണ് മറ്റൊരു അഭിമുഖത്തിൽ Revathy പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.